പഴയ കാലഘട്ടത്തിലുള്ള രണ്ട് കാര്യങ്ങൾ പറയാണ്. ഒരു പഴയ കാര്യം, രണ്ടും പഴയ കാര്യങ്ങളാണ്. അതിൽ ഒന്ന് പഴയത്, മറ്റേത് അതിലും പഴയത്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ, സീക്വൻഷ്യൽ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഏറ്റവും പഴയ കാര്യം പറയാനാണ് നമ്മൾ എന്ത് ചെയ്യുക, പാസ്റ്റ് പെർഫെക്റ്റ് യൂസ് ചെയ്യുക. തൊട്ടടുത്ത കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ എന്താണ് നമ്മൾ മുന്നിലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ പുതിയ കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സിമ്പിൾ പാസ്റ്റ് Tense ഉപയോഗിക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ തിയേറ്ററിൽ എത്തിയപ്പോഴേക്കും സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ തിയേറ്ററിൽ എത്തിയപ്പോഴത്തേക്കും സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഞാൻ തിയേറ്ററിലെത്തി, എത്തുന്നതിന് മുന്നേ സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും? സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഏറ്റവും പഴയതും അതിന് ശേഷമാണ് ഞാൻ എത്തിയതും. അപ്പോൾ ഏത് സെൻറ്റൻസ് ഞാൻ പാസ്റ്റ് പെർഫെക്റ്റിൽ ഉപയോഗിക്കണം? ഉറപ്പായിട്ടും സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കണം. സോ നമുക്കത് ഇംഗ്ലീഷിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എങ്ങനെ വരും? By the time I reached the theatre, ഞാൻ തിയേറ്ററിൽ എത്തിയപ്പോഴത്തേക്കും the movie had started, movie start ആയിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇതാണ് ഒരു use of past perfect tense എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള രണ്ട് മൂന്ന് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ you can comment it down. And then ഒരു സിറ്റുവേഷൻ പറയാൻ വേണ്ടിയിട്ട്, അതായത് kerala ത്തിൽ വരുന്നതിന് മുന്നേ ഞാൻ പത്ത് വർഷം അല്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂർ ജീവിച്ചിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഈ പാസ്റ്റ് പെർഫെക്റ്റ് Tense ഉപയോഗിക്കാം. Before I came to Kerala, അപ്പോൾ kerala ത്തിൽ വരുന്നതിന് മുമ്പേ I had been in Bangalore. ഇപ്പോൾ kerala ത്തിൽ വരുന്നതിന് മുന്നേ ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, I had been in Bangalore അല്ലെങ്കിൽ I had been living. അപ്പോൾ അത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആവും, അതായാലും കുഴപ്പമില്ല. സോ ബേസിക്കലി ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുക, പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുക. ഇതിൽ വേറെ structural difference I mean structural differences ഒന്നുമില്ല. ഈ ഒരു രീതിയിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാനൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ വേറൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. By the time I reach the railway station the train had left. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്കിപ്പോൾ രണ്ട് എക്സാമ്പിൾ ഞാൻ തന്നിട്ടുണ്ട്. And you guys have any more questions you can put it down. ഇതാണ് ബേസിക്കലി എന്ത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത്. പിന്നെ ബേസിക് സ്ട്രക്ചറിൽ വരുന്ന ഡിഫറൻസ്, ഇപ്പം അത് നോർമൽ സെൻറ്റൻസ് ആണ്. ഒരു നെഗറ്റീവ് സെൻറ്റൻസ് പറയാനാണെങ്കിൽ ഹാഡ് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നോട്ട് ചേർക്കും അല്ലേ? I had not അല്ലെങ്കിൽ I hadn't എന്ന് പറയും. അപ്പോൾ ഹാഡ് വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ had I been in Bangalore before I I or had you been in Bangalore before you came to Kerala എന്ന് ചോദിക്കാം. അപ്പം ഫോർ എക്സാമ്പിൾ ഒരാൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, ഞാൻ ഞാൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഓക്കെ ഇയാൾ സംസാരിക്കുന്നത് ഒരു ഒരു തമിഴ് ആക്സെൻ്റ് ഉണ്ട് അല്ലെങ്കിൽ ഒരു അറേബ്യൻ ആക്സെൻറ്റിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ kerala ത്തിൽ വരുന്നതിന് മുന്നേ ദുബായിലായിരുന്നോ? കാരണം നിങ്ങളുടെ english കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നണേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചോദിക്കാം, had you been in Dubai before you came to Kerala എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അങ്ങനെ പിന്നെ അതേപോലെ നെഗറ്റീവ് ആക്കാനാണെങ്കിൽ ഹാഡിൻറ്റ് you been, ഉറപ്പാണെങ്കിൽ നിങ്ങൾ kerala ത്തിൽ വരുന്നതിന് മുന്നേ ദുബായിലായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? Hadn't you been in Kerala, I mean Dubai before you came to Kerala എന്നും ചോദിക്കാം. സോ ഇതാണ് ബേസിക്കലി എന്ത് പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്ന സാധനം. ഇത് മുഴുവൻ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല നിങ്ങൾ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ. സോ ഇതിൻ്റെയൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ റൂൾസ് പഠിക്കുക എന്നുള്ളതല്ല. ഇത് മനസ്സിലാക്കിയതിന് ശേഷം നൗ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. നിങ്ങൾക്കിതിൻ്റെ മീനിങ് അറിയാം. ഇനി ഇഷ്ടം പോലെ ഉപയോഗിക്കുക, ഒരുപാട് തെറ്റിക്കുക, നമ്മൾ തെറ്റിൽ നിന്ന് ഒരുപാട് പഠിക്കുക, ഇമ്പ്രൂവ് ചെയ്യുക. And make sure all these sentences and structures come out of your mouth and come out, stay in your head naturally without having to force it out. It comes out naturally. അങ്ങനെ ഒരു സ്റ്റേറ്റിലേക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ റൂൾസ് ഒന്നും ചിന്തിക്കാതെ തന്നെ നിങ്ങൾക്കിത് പറയാൻ പറ്റണം. I had been really sad before I met my friend last week എന്ന് ചിന്തിക്കാതെ പറയാൻ പറ്റുന്ന തരത്തിൽ പാസ്റ്റ് പെർഫെക്റ്റ് Tense അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ റൂൾസും നിങ്ങളുടെ തലയിൽ എംബെഡഡ് ആവണം. അങ്ങനെ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? സ്ഥിരമായിട്ട് english സംസാരിക്കണം. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് english സംസാരിക്കാൻ കൂട്ടുകാരോ ഫ്രണ്ട്സോ, I mean ഫ്രണ്ട്സും കൂട്ടുകാരോ ഒന്നാണ്, <laughs> റിലേറ്റീവ്സോ അങ്ങനെ ആരും ഇല്ലെങ്കിൽ englishhouseൽ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ആൻഡ് englishhouseലുള്ള കോഴ്സസ്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
English House. English at your fingertips.